കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ പുറത്തായത് അൻസിബയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അൻസിബയുടെ പുറത്താകൽ. ഫൈനൽ ഫൈവിൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികൾ ഒരാളായിരുന്നു ansiba. അൻസിബയുടെ പുറത്താകലിൽ വളരെ വൈകാരികമായിട്ടായിരുന്നു ഋഷി പ്രതികരിച്ചത്. ഇപ്പോൾ ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷം ബിഗ് ബോസിലെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ansiba. ഋഷിക്കാണ് താൻ പിന്തുണ കൊടുക്കുകയെന്നും വളരെ ജെന്യൂനാണ് ഋഷിയെന്നും ansiba പറയുന്നുണ്ട്. ജിന്റോയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടും ansiba പ്രതികരിച്ചു. ജിന്റപ്പൻ പൊളിയാണ്, ജിന്റപ്പൻ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ തനിക്ക് ജിന്റപ്പനെ ഇഷ്ടമാണ്, ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനോട് നമുക്ക് ഇഷ്ടം തോന്നില്ലല്ലോ എന്നൊക്കെയാണ് ജിന്റോയെക്കുറിച്ച് ansiba പ്രതികരിച്ചത്. ജിന്റപ്പൻ എന്തൊക്കെ ചെയ്താലും ജിന്റപ്പന്റെ അടുത്ത് തനിക്ക് ദേഷ്യം തോന്നിയിട്ടില്ല എന്നും താൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുണ്ടാവുക ജിന്റപ്പന്റെ അടുത്തായിരിക്കുമെന്നും എന്നാൽ വീണ്ടും ഇണങ്ങുകയും ചെയ്യുമെന്നാണ് ansiba പറഞ്ഞത്. എന്താണ് ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠം എന്ന ചോദ്യത്തിന് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം, അതിനുശേഷം ഖേദിച്ചിട്ട് കാര്യമില്ല എന്നാണെന്നും ansiba പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നോറയോട് കൺഫെഷൻ റൂമിൽ ഇരുന്ന് സംസാരിച്ചപ്പോൾ വിട്ടുകൊടുത്തത് എന്ന ചോദ്യത്തിനും ansiba മറുപടി പറയുന്നുണ്ട്. തലേ ദിവസം നടന്ന സംഭവങ്ങൾ വിഷമമുണ്ടാക്കിയിരുന്നു. അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പോൾ നോമിനേറ്റ് ചെയ്യുന്നുവെന്ന് പറയാമായിരുന്നു, പക്ഷെ പറഞ്ഞില്ല എന്നാണ് ansiba പറയുന്നത്. അർജുനും ശ്രീതുവും പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിനും ansiba മറുപടി പറയുന്നുണ്ട്. അത് അങ്ങനെയാണെന്ന് തനിക്ക് അറിയില്ല എന്നും അവർ ഫ്രണ്ട്സ് ആണെന്നുമാണ് ansiba പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ansiba bigg boss വീട്ടിൽ നിന്ന് പുറത്തായത്. എഴുപത്തിയേഴ് ദിവസങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന ശേഷമാണ് ansiba പുറത്തായത്. അവസാനം വരെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു ansiba. ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിന് പിന്നാലെ ansiba പറഞ്ഞത്. പ്രേക്ഷകർ തന്ന പിന്തുണ വളരെ വലുതാണെന്നും താൻ താനായിട്ടേ അവിടെ നിന്നിട്ടുള്ളൂ എന്നും ഹൗസിൽ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ലെന്നും ansiba വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ലെന്നും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം വേണമെങ്കിലും നമുക്ക് അഭിനയിക്കാം, പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരുമെന്നും ansiba പറയുന്നുണ്ട്. അതേസമയം ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഈ സീസണിലത്തെ മത്സരാർത്ഥികളിൽ പ്രധാനിയാണ് ansiba. ഈ സീസണിന്റെ ആദ്യ പകുതിയിൽ ഒരു ഗെയിമർ എന്ന നിലയിൽ ansiba പരാജയമായിരുന്നു. രതീഷ് കുമാറും റോക്കിയും ജാസ്മിനും അപ്സരയും സിജോയും ജാൻമണിയും ഒക്കെയുള്ള ബഹളമയമായ ആദ്യ വാരങ്ങളിൽ ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടോ എന്ന് തന്നെ പ്രേക്ഷകർ മറന്നുപോയിരുന്നു. വാരാന്ത്യ എപ്പിസോഡുകൾ മോഹൻലാൽ തന്നെ അൻസിബയോട് പലപ്പോഴും ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ട്. മോഹൻലാലിനോടും ചർച്ചകൾക്കിടയിൽ പലപ്പോഴും മത്സരാർത്ഥികളോടും താനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നും ബിഗ് ബോസിലെ ഗെയിം എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നും ansiba തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളും ഗെയിമുകളും ഒക്കെ തനിക്ക് കഴിയും വിധം ചെയ്തതൊഴിച്ചാൽ അതിൽ പറയത്തക്ക വിജയങ്ങളൊന്നും അൻസിബയ്ക്ക് ലഭിച്ചിരുന്നില്ല. ഹൗസിലെ വീട്ടുജോലികൾ മാത്രമാണ് ആദ്യവാരങ്ങളിൽ ansiba മറ്റുള്ളവരുടെ പ്രശംസ നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.